ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് tata indigo ഉണ്ടോ. അപ്പോൾ കസ്റ്റമറെ കംപ്ലൈന്റ്, വണ്ടിക്ക് എ സി വർക്ക് ആവണില്ല. അതിന്റെ വണ്ടി സ്റ്റാർട്ട് കഴിഞ്ഞപ്പോൾ ബാറ്ററിന്റെ ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ഭയങ്കരമായിട്ട് ഹാർഡ്. ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ കല്ല് ചവിട്ടാൻ പോലെ തന്നെ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി കിട്ടില്ല. ബ്രേക്ക് പതിയെ കിട്ടുള്ളൂ. അത് ഭയങ്കര ഹാർഡായി ബ്രേക്ക് പെഡൽ. അതാണ് കസ്റ്റമറെ കംപ്ലൈന്റ്. വണ്ടി സ്റ്റാർട്ട് സ്റ്റാർട്ടിങ്ങും ഇതൊക്കെ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. വണ്ടി വണ്ടിയെ ബാറ്ററിന്റെ ലൈറ്റ് കത്തുന്നുണ്ട്, ബ്രേക്ക് ഹാർഡാണ്. അപ്പൊ അതിന്റെ കംപ്ലൈന്റ് എന്താ ഞാൻ പറഞ്ഞത്, tata indigo ക്ക് indigo ക്ക് ഇൻഡിഗോക്ക് നമ്മളെ ഓൾട്ടർനേറ്ററിന്റെ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതായത് ബ്രേക്ക് ഹാർഡാവും, ബാറ്ററിന്റെ ലൈറ്റ് കത്തും. അതായത് ഓൾട്ടർനേറ്ററിന്റെ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ഓൾറെഡി ബാറ്ററിന്റെ ലൈറ്റ് കത്തല്ലോ, അതാണ് സ്വാഭാവികമുള്ളത്. പക്ഷെ ബ്രേക്ക് ഹാർഡാവാറില്ല. എൻജിൻ സ്റ്റാർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ പല വണ്ടികളും ബ്രേക്ക് ഹാർഡാ ഹാർഡാവാറില്ല. പക്ഷെ പഴയ മോഡൽ വണ്ടികളിലൊക്കെ ഈ ഓൾട്ടർനേറ്ററിന്റെ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ബ്രേക്ക് ഹാർഡാവും, ബാറ്ററി ലൈറ്റും കത്തും. അത് ഹാർഡാവാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡീസൽ വണ്ടി ഉണ്ടോ, ഹാർഡാവാനുള്ള കാരണം വെച്ചാൽ ഇതിന് വാക്വം പമ്പ് ഇരിക്കുന്നത് ഓൾട്ടർനേറ്ററിലാണ്. ഓൾട്ടർനേറ്റർ രണ്ട് പ്രവർത്തനമാണ്. അത് ഓൾട്ടർനേറ്റർ ചാർജിങ് നടത്തുന്നുണ്ട്, വാക്വം പമ്പും അതിനകത്താണ് വരുന്നത്. അത് ഓൾട്ടർനേറ്ററിന്റെ ബാക്കിലാണ് ഇതിന്റെ വാക്വം പമ്പ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓൾട്ടർനേറ്റർ വർക്കിനനുസരിച്ച് വാക്വം പമ്പും വർക്ക് ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ വണ്ടികളിൽ വാക്വം പമ്പ് പറഞ്ഞാൽ നമ്മളെ ക്യാം ക്യാം ഷാഫ്റ്റില്ലേ തന്നെയാണ് ഇതിന്റെ വരുന്ന ക്യാം പ്രവർത്തിച്ചിട്ടാണ് അതിന്റെ വാക്വം പമ്പും കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. പക്ഷേ പഴയ മോഡൽ വണ്ടികളിൽ ഓൾട്ടർനേറ്ററിലാണ് ഇതിന്റെ വാക്വം പമ്പ് വരുന്നത്. അപ്പൊ വാക്വം പമ്പ് എന്നാണ് നേരെ ബൂസ്റ്ററിലേക്കുള്ള ലൈന് പോകുന്നത്. അപ്പോൾ അവിടെ വാക്വം കിട്ടില്ല. ഓൾട്ടർനേറ്റർ ബെൽറ്റ് പൊട്ടി കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റർ വർക്ക് ആവില്ല. അതുകൊണ്ട് വാക്വം കിട്ടില്ല. വാക്വം കിട്ടുന്നതാണ് ബ്രേക്ക് ഹാർഡായത്. പിന്നെ എ സി വർക്ക് ആവാത്ത എ സിന്റെ ബെൽറ്റ് പൊട്ടിപ്പോയതാണ്. രണ്ട് ബെൽറ്റും പൊട്ടിപ്പോയിട്ടുണ്ട്. പുള്ളി നല്ലപോലെ ഷാർപ്പായിട്ടുണ്ടോ, ക്രാങ്കിന്റെ പുള്ളി പിന്നെ നമ്മളെ ഓൾട്ടർനേറ്ററിന്റെ പുള്ളി, പവർ സ്റ്റിയറിംഗിന്റെ പുള്ളി, ഇതൊക്കെ നല്ലപോലെ ഷാർപ്പായി കഴിഞ്ഞാൽ ഈ ബെൽറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ബെൽറ്റ് പൊട്ടിപ്പോയത്. അപ്പം indigo ന്റെ ഒക്കെ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തോണം, ഓൾട്ടർനേറ്ററിന്റെ ലൈറ്റ് കത്തും, ബ്രേക്ക് കിട്ടില്ല. അങ്ങനെ ഓൾട്ടർനേറ്റർ കാണിച്ചു തരാം. ഓൾട്ടർനേറ്ററിന്റെ ബാക്കിലാണ് വാക്വം പമ്പ് ഇരിക്കുന്നത്. അതിന്റെ ലൈനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ വാക്വം പമ്പെന്ന് ബൂസ്റ്റിലേക്ക് പോണ ലൈൻ കേട്ടോ. ഈ ലൈനാണത്. ഈ ലൈന് നേരെ ഓൾട്ടർനേറ്ററിൻ്റെ ബാക്കിൽ വരുന്ന വാക്വം പമ്പിലേക്കാണ് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. ആ വാക്വം പമ്പ് ഞാൻ കാണിച്ചു തരാം. അടിയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണാണ് വാക്വം പമ്പ്. ആ ലൈൻ വന്ന് കണക്ട് ചെയ്യുന്നുണ്ടോ വാക്വം പമ്പിലേക്ക്. അപ്പോൾ ഓൾട്ടർനേറ്റർ വർക്കാകുമ്പോൾ ഈ വാക്വം പമ്പ് അതിൻ്റെ കൂടെ വർക്കാവും. അങ്ങനെയാണ് വാക്വം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബെൽറ്റ് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ഓൾട്ടർനേറ്റർ വർക്കാവില്ല. ഓൾട്ടർനേറ്റർ വർക്കാകുമ്പോൾ വാക്വം പമ്പും വർക്കാവില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ബെൽറ്റ് മാറണം. ബെൽറ്റ് മാറിക്കഴിഞ്ഞാൽ ഓക്കെ ആവും. ബെൽറ്റ് ഇതിൻ്റെ കൂടെ ഒരു കംപ്ലൈൻറ്റും കൂടി ഉണ്ടോ, പവർ സ്റ്റിയറിങ്ങും ഹാർഡാവും. പവർ സ്റ്റിയറിങ്ങും ഈ ബെൽറ്റിൻ്റെ കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബെൽറ്റ് പൊട്ടിക്കണ്ടോ, അതതിൻ്റെ പുള്ളി ഹാർഡായിട്ടുണ്ടോ, അതിൻ്റെ പുള്ളീൻ്റെ ഷാർപ്പായിട്ടാണ് ബെൽറ്റ് പൊട്ടിപ്പോയത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ഓക്കെയാവും, ഓൾട്ടർനേറ്റർ വർക്കാവും, ബ്രേക്ക് ഓക്കെയാവും, പവർ സ്റ്റിയറിംഗ് ഓക്കെയാവും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് മാക്കുക, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റു വീഡിയോ വീണ്ടും കാണാം.